നമ്മളെ അടുത്തിടെ കണ്ടുവരുന്ന ട്രെൻഡുകളിലൊന്നാണ് AI generated ഇമേജുകൾ അല്ലെങ്കിൽ AI generated videos. നമുക്ക് എങ്ങനെ ഇത് വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും? ബേസിക്കലി ഞാനിവിടെ യൂസ് ചെയ്യുന്ന രണ്ടേ രണ്ട് പ്ലാറ്റ്ഫോമുകളാണ്. അതായത് വളരെ ഏറ്റവും നമുക്ക് നല്ല നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, അതായത് AI generated വീഡിയോസൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകളാണ്. അതായത് രണ്ട് പ്ലാറ്റ്ഫോം നമുക്ക് യൂസ് ആയിട്ടുണ്ട്. ആദ്യത്തെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ chatgpt ആണ്, രണ്ടാമത്തെ റൺവേ ML ആണ്. ഇതെങ്ങനെ നമുക്ക് ഈ ഒരു രണ്ട് പ്ലാറ്റ്ഫോം വളരെ നമുക്ക് യൂസർ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് എങ്ങനെ യൂസ് ചെയ്തെടുക്കാം, യൂസ് ചെയ്ത് എങ്ങനെ AI generated video create ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. Let's go to the video.
നമ്മൾ ആദ്യം chatgpt open ചെയ്യുക. നമ്മളിനി അതിനുശേഷം നമുക്ക് ഏത് ഇമേജാണോ നമുക്ക് അനിമേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആനിമേഷനായിട്ട് മാറ്റേണ്ടത്, ആ image നമ്മൾ ചൂസ് ചെയ്യുക. നോർമലി നമ്മളിപ്പം ചൂസ് ചെയ്ത ഈ ഒരു image വെച്ച് വേണമെങ്കിൽ നമുക്ക് ആനിമേഷൻ ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ നോർമലി ഇപ്പോഴത്തെ ഒരു trend അനുസരിച്ച് ഈ ഒരു ഇമേജിന് അല്ലെങ്കിൽ ഏതൊരു ഇമേജിൻ്റെ ആണെങ്കിലും ആ ഒരു ഇമേജിൻ്റെ ഒരു ചൈൽഡ് വേർഷൻ അല്ലെങ്കിൽ ഒരു ബേബി വേർഷനിലോട്ട് കൺവേർട്ട് ചെയ്ത ശേഷം മാത്രമേ അതിൻ്റെ ഒരു അത് ആനിമേഷനായിട്ട് കൺവേർട്ട് ചെയ്യാറുള്ളൂ. സോ ഞാനും ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. സോ ഞാനിവിടെ "Please convert this image to a baby image in 8K resolution" എന്ന് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. സോ നോർമലി നമുക്ക് നമ്മുടെ ഒരു image കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 1-2 മിനിറ്റോളം എടുക്കും. അതിനുശേഷം നമുക്ക് നോക്കാം. സോ ഫൈനലി നമുക്ക് നമ്മുടെ image ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നോർമലി നമുക്ക് ഈ ഒരു image വെച്ച് വേണമെങ്കിൽ നമുക്ക് അനിമേഷൻ ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഒരു ചെറിയ ടെക്സ്റ്റ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതായത് "The baby in this photo wearing doctor's costume" എന്നൊരു ടെക്സ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. വേണമെങ്കിൽ ചെയ്താൽ മതി, അത് നിർബന്ധമില്ല. നമുക്ക് ഏത് രീതിയിലാണോ നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ ചെയ്യാം. നമ്മൾ ഇനിയൊരു ഏകദേശം 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഇമേജിലോട്ട് വരാൻ. നമ്മുടെ image ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു image വെച്ച് നമുക്കിനി എങ്ങനെ ആനിമേഷൻ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. സോ നമ്മൾ ഇതിനായി ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം റൺവേ ML എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റൺവേയുടെ ഒഫീഷ്യൽ സൈറ്റിലോട്ട് പോകും. അപ്പോൾ നോർമലി ഈ ഒരു സൈറ്റ് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് ആദ്യമായിട്ട് ഈ സൈറ്റ് എടുക്കുന്നതെങ്കിൽ, നമ്മളിവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ലോഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നോർമലി ഇത് മുമ്പ് യൂസ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള ബ്ലൂ ആരോയിൽ ക്ലിക്ക് ചെയ്താലും മതി.
അപ്പോൾ നമുക്ക് ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നോർമലി ഇതിന് 125 ക്രെഡിറ്റ്സ് ആണുള്ളത്. അതായത് ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര തവണ ഇത് ചെയ്യാൻ പറ്റും എന്നനുസരിച്ചിരിക്കും. അപ്പോൾ നോർമലി ഇതിന് 125 ആണുള്ളത്. അപ്പോൾ ഞാനിപ്പം ചെയ്യാൻ പോകുന്നൊരു അനിമേഷൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു അനിമേഷനിൽ ഒരു 25 ക്രെഡിറ്റ്സ് വെച്ച് പോകും. കാരണം 10 സെക്കൻഡുള്ള video, അതായത് 10 സെക്കൻഡ്സ് ഡ്യൂറേഷനുള്ള video ഞാൻ ചെയ്യുന്നത്. സോ അത്രത്തോളം വീഡിയോയ്ക്ക് ഡ്യൂറേഷൻ വരുന്നതുകൊണ്ട് തന്നെ ടോട്ടൽ 125 ക്രെഡിറ്റ്സിൽ നിന്ന് 25 ക്രെഡിറ്റ്സ് വീതം പോകും. അതായത് ഒരു video ഞാൻ ജനറേറ്റ് ചെയ്യുമ്പോൾ 25 ക്രെഡിറ്റ്സ് ആവും. ഇനി ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ച ആ ഒരു image ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ image സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ഒരു ടെക്സ്റ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു video ആയിരിക്കും ജനറേറ്റ് ചെയ്ത് കിട്ടാൻ പോകുന്നത്. നമുക്കിനി റിസൾട്ട് നോക്കാം. സോ ഫൈനലി നമുക്ക് അനിമേഷൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അനിമേഷൻ ഒന്ന് കണ്ടു നോക്കാം. സോ വളരെ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സോ ഇതുപോലെ നമുക്ക് നമ്മുടെ ഇത് ഏതൊരു ഫോട്ടോ വെച്ചാണെങ്കിലും നമുക്ക് അനിമേഷൻ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇത് സേവ് ചെയ്യാവുന്നതുമാണ്.
സോ ഈ ഒരു video നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. So that's end of our video. Thank you.